ടോമിയച്ഛൻ തൻ്റെ മുറിയിലെത്തി കതക് അകത്തു നിന്ന് അടച്ച് തൻ്റെ കട്ടിലിൽ പോയിരുന്നു. ആ കുട്ടി പറഞ്ഞ ഓരോ പാപവും അച്ഛൻ്റെ ഹൃദയത്തിൽ വിങ്ങലായി തലച്ചോറിൽ അലയടിക്കാൻ തുടങ്ങി. അച്ഛൻ പതിയെ കട്ടിലിൽ കിടന്നു. അച്ഛനോർത്ത്, ഞാൻ നൂറുകണക്കിന് കുട്ടികളെ കുമ്പസാരിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ എന്തോ ഈ കാർലോ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അച്ഛൻ തൻ്റെ ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിച്ചു. അവൻ പറഞ്ഞത് ആദ്യ കുർബാന സ്വീകരിച്ചതിൻ്റെ തലേ ദിവസം നന്നായി കുമ്പസാരിച്ചു എന്നാണ്. അതെ, ഞാനും എൻ്റെ ആദ്യ കുർബാന ചെല്ലുന്നതിന് തലേ ദിവസം, പുത്തൻ കുർബാന ചെല്ലുന്നതിന് തലേ ദിവസം നന്നായി കുമ്പസാരിച്ചതാണ്. എൻ്റെ ഹൃദയത്തെയും ആത്മാവിനെയും പൂർണ്ണമായി ഈശോയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഹൃദയ വിശുദ്ധി പ്രാപിച്ചാണ് ഞാൻ എൻ്റെ പ്രഥമ ദിവ്യബലി അർപ്പിച്ചത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ ഞാൻ ഒരിക്കലും മനസ്സ് തുറന്ന് കുമ്പസാരിച്ചിട്ടേയില്ല. വല്ലപ്പോഴുമൊക്കെ കുമ്പസാരിച്ചിരുന്നുവെങ്കിൽ തന്നെയും അത് താൻ ചെയ്തു പോയ പാപങ്ങളെയൊക്കെ ബുദ്ധിയിലിട്ട് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമുള്ള ചെറിയ ചെറിയ പാപങ്ങളൊക്കെ പറഞ്ഞ് അതൊരു ചടങ്ങെന്ന പോലെ എൻ്റെ കുമ്പസാരം ഞാൻ അവസാനിപ്പിക്കുകയായിരുന്നു. എൻ്റെ മനസ്സിൻ്റെ ഉള്ളറയിൽ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും ഞാൻ, മാരകമായ ചാവുദോഷമുള്ള പാപങ്ങളെല്ലാം ഞാൻ ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു. ഞാൻ മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകി, മറ്റുള്ളവരെ കുമ്പസാരിപ്പിച്ചു. എങ്ങനെ കുമ്പസാരിക്കണം എന്ന് ഞാൻ കുട്ടികളെ പഠിപ്പിച്ചു. പക്ഷേ ഞാൻ എന്നെ തന്നെ പഠിപ്പിക്കാനായിട്ട് മറന്നുപോയിരുന്നു. കാർലോ വാസ്തവത്തിൽ അവിടെ ഏറ്റുപറഞ്ഞ ഓരോ പാപവും അതെൻ്റേതാണ്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ സൂക്ഷിച്ചു വെച്ച, ആരോടും പറയാതെ ഒളിപ്പിച്ചു വെച്ച ഓരോ പാപവുമാണ് കാർലോ അക്യൂട്ടീസ് എന്നോട് വെളിപ്പെടുത്തിയത്. അവൻ പറഞ്ഞു, മദ്യം വീഞ്ഞിലൊഴിച്ച് കുടിക്കാറുണ്ടെന്ന്. ഈശോയെ, ഞാൻ അതിന് അടിമപ്പെട്ടിട്ടുണ്ട്. അവൻ പറഞ്ഞ ഓരോ പാപവും അതെൻ്റെ പാപമാണ്.
ഈശോയെ, ഞാനൊരു പാപിയാണ് എന്ന് ഞാൻ അറിയുന്നു, അതേറ്റു പറയുന്നു. ഈശോയെ, ഞാൻ ചെയ്ത ഓരോ പാപവും അവിടുന്ന് കാണുന്നുണ്ടായിരുന്നു എന്നെനിക്ക് വ്യക്തമായി ഇപ്പോൾ. ഈശോയെ, അവിടുന്നാണ് ആ ബാലന്, ആ കുട്ടിക്ക് എൻ്റെ പാപങ്ങളെല്ലാം വെളിപ്പെടുത്തി കൊടുത്തത് എന്നെനിക്കിപ്പോൾ മനസ്സിലായി. അവൻ എത്ര വയസ്സായെന്ന് ചോദിച്ചപ്പോൾ 15 വയസ്സായെന്നാണ് പറഞ്ഞത്. ശരിയാണ്. കഴിഞ്ഞ 15 വർഷങ്ങളായിട്ട് ഞാൻ ശരിയാവണ്ണം കുമ്പസാരിച്ചിരുന്നില്ല. ഞാൻ പുത്തൻ കുർബാന ചൊല്ലിയിട്ടിപ്പോൾ 15 വർഷങ്ങളായി. ഇടയ്ക്ക് എത്രയോ പാപങ്ങൾ ഞാൻ ചെയ്തു കൂട്ടിയിരിക്കുന്നു. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. ഞാനോ അശുദ്ധമായവ അശുദ്ധമായ രീതിയിൽ ചെയ്ത് ഞാൻ അശുദ്ധനായിക്കൊണ്ടേയിരുന്നു. ഈശോയെ, ഞാൻ ഒരു വൈദികൻ എന്ന് വിളിക്കപ്പെടാൻ പോലും യോഗ്യനല്ല. വൈദ്യ, നീ നിന്നെ തന്നെ ചികിത്സിക്കൂ എന്നുള്ള വചനം അച്ഛൻ്റെ മനസ്സിലേക്ക് ഓടി ഓടി വന്നു. അച്ഛൻ്റെ മനസ്സ് വിങ്ങാൻ തുടങ്ങി. ഹൃദയം ഇപ്പോൾ തന്നെ ചങ്ക് പൊട്ടിപ്പോകും എന്ന് അച്ഛന് തോന്നി. അറിയാതെ രണ്ട് കണ്ണുകളിലൂടെയും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അച്ഛൻ കട്ടിലിൽ കമന്ന് കിടന്നുകൊണ്ട് തേങ്ങി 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 കരയാൻ തുടങ്ങി. തൻ്റെ കൊച്ചുനാൾ മുതലുള്ള ഓരോ ചെറുതും വലുതുമായ പാപങ്ങൾ അച്ഛൻ്റെ മനസ്സിലേക്ക് ഒരു ഫിലിമിലെന്ന പോലെ ഒന്നൊന്നായി കടന്നു വന്നു. ഓർമ്മ വച്ച നാൾ മുതൽ അച്ഛൻ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഓരോന്നോരോന്ന് അച്ഛൻ മനസ്സിൽ ഏറ്റുപറഞ്ഞ് ഈശോയോട് മാപ്പി ചോദിച്ചു. ഈ ദിവസം വരെ താൻ ചെയ്തു പോയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പാപങ്ങൾ ചിന്തയിലൂടെയും പ്രവൃത്തിയിലൂടെയും വിചാരവികാരങ്ങളിലൂടെയും തന്നിലുണ്ടായ എല്ലാ അശുദ്ധിയും പാപവും ആ അച്ഛൻ, ടോമി അച്ഛൻ മനസ്സിലേറ്റുപറഞ്ഞ് ഈശോയോട് മാപ്പ് ചോദിച്ചു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. ഈശോ തന്നെ സ്നേഹിക്കുന്നുവെന്ന് അച്ഛന് മനസ്സിലായി. അച്ഛൻ്റെ ഹൃദയത്തിലേക്ക് ഈശോയുടെ സ്നേഹം തിരതല്ലി ഒഴുകാൻ തുടങ്ങി. തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാണ് സ്വർഗത്തിൽ നിന്നും ആ കൊച്ചു ബാലനെ, കാർലോ അക്യൂട്ടിസ് എന്ന വിശുദ്ധനെ തൻ്റെ അടുക്കിലേക്ക് അയച്ച് തൻ്റെ പാപങ്ങളെപ്പറ്റി തനിക്ക് ബോധ്യം നൽകിയത്. അതിനുള്ള യോഗ്യത തനിക്കില്ല. പക്ഷേ തന്നെ തിരഞ്ഞെടുത്തവൻ വിശ്വസ്തനായതുകൊണ്ട് തനിക്കിതാ ഒരു അവസരം തന്നിരിക്കുന്നു. തന്നെ തന്നെ വിശുദ്ധീകരിക്കുവാനായിട്ട് ഒരു ബാലനെ, വിശുദ്ധനെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു. ഈശോയെ നന്ദി.
അച്ഛൻ അവിടെ കിടന്ന് തേങ്ങി തേങ്ങി കരഞ്ഞ് കരഞ്ഞ് മയങ്ങിപ്പോയി. ആ മയക്കത്തിൽ അച്ഛൻ നല്ല സ്വപ്നങ്ങൾ കണ്ടു. സ്വർഗം തുറന്നിരിക്കുന്നതായും അവിടെ വിശുദ്ധരും മാലാഖമാരുമെല്ലാം ഈശോയെ പാടി സ്തുതിക്കുന്നതായിട്ടും സ്വപ്നത്തിൽ ടോമി അച്ഛൻ കണ്ടു. ആരോ കതകിൽ മുട്ടുന്ന ശബ്ദം കേട്ട് അച്ഛൻ ഞെട്ടി ഉണർന്നപ്പോൾ ഉച്ച കഴിഞ്ഞ് 1:30 മണിയായിരുന്നു. അച്ഛൻ വേഗം എഴുന്നേറ്റു. ഊട്ടുമുറിയിലേക്ക് ഭക്ഷണം കഴിക്കാൻ അച്ഛൻ പോയില്ല. അതിനുമുമ്പ് അച്ഛൻ ഒരു തീരുമാനമെടുത്തു. ഞാൻ ആദ്യം എൻ്റെ ആത്മാവിനെ പരിപോഷിപ്പിക്കട്ടെ, എന്നിട്ട് മതി വയറ്. അത് ഞാൻ എൻ്റെ ആത്മാവിനെ ശുദ്ധീകരിക്കട്ടെ, എന്നിട്ട് മതി എല്ലാം. ദൈവത്തിന് ഒന്നാം സ്ഥാനം. ദൈവം എന്നെ ഇതിനു വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. ഈശോയെ, ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ടോമി അച്ഛൻ പെട്ടെന്ന് തൻ്റെ ഫോൺ എടുത്ത് തനിക്ക് പരിചയമുള്ള തൻ്റെ സുഹൃത്തായ എഡ്വേർഡ് അച്ഛനെ ഫോണിൽ വിളിച്ചു. അച്ഛൻ കുറേ അകലെയുള്ള ഒരു പള്ളിയിലാണ് വികാരിയായി ജോലി ചെയ്യുന്നത്. പരിചയമുള്ള തൻ്റെ കൂടെ പഠിച്ച, സെമിനാരിൽ പഠിച്ച വൈദികനാണ് ഫാദർ എഡ്വേർഡ്. ടോമി അച്ഛൻ എഡ്വേർഡിനെ വിളിച്ചു, എഡ്വേർഡ് അച്ഛനെ വിളിച്ചു. തനിക്ക് അവിടം വരെ ഒന്ന് വരണമെന്നും ഒന്ന് കുമ്പസാരിക്കണമെന്നും എഡ്വേർഡ് അച്ഛനെ അറിയിച്ചു. എഡ്വേർഡ് അച്ഛന് വളരെ സന്തോഷമേ ഉണ്ടായുള്ളൂ. തൻ്റെ കൂട്ടുകാരനും സതീർത്ഥനും സഹപാഠിയുമായ എഡ്വേർഡ് അച്ഛനോട് മനസ്സ് തുറക്കുന്നതിൽ ടോമി അച്ഛന് വളരെ സന്തോഷമേ തോന്നിയുള്ളൂ. ടോമി അച്ഛൻ തൻ്റെ വണ്ടിയുമെടുത്ത് ബൈക്കിൽ എഡ്വേർഡ് അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് എഡ്വേർഡ് അച്ഛൻ്റെ മുന്നിൽ മുട്ടുകുത്തി, അല്ല, ഈശോയുടെ മുന്നിൽ മുട്ടുകുത്തി തനിക്ക് ഓർമ്മ വച്ച നാൾ മുതൽ ചെയ്തു പോയ എല്ലാ പാപങ്ങളും മനസ്സ് തുറന്ന് ഒന്നുകൂടി ആവർത്തിച്ചു പറഞ്ഞു. ഓരോന്നും പറയുമ്പോൾ തൻ്റെ ഹൃദയത്തിൽ എന്തോ അശുദ്ധി വലിച്ചെറിയുന്നത് പോലെ, പറിച്ചു മാറ്റുന്നത് പോലെ, കളകളെ പറിച്ചു മാറ്റുന്നത് പോലെ ടോമി അച്ഛന് അനുഭവപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് ടോമി അച്ഛന് വിതുമ്പി. കണ്ണുനീർ വീണ്ടും ധാരയായി കണ്ണിലൂടെ ഒഴുകി. ഏകദേശം 2.5 മണിക്കൂർ കൊണ്ടാണ് തൻ്റെ പാപഭാരമെല്ലാം ഈശോയുടെ മുന്നിൽ ടോമിച്ചൻ ഇറക്കി വെച്ചത്. ടോമിയച്ചൻ തൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞത് തൻ്റെ സുഹൃത്തായ എഡ്വേർഡ് അച്ഛനോടായിരുന്നില്ല, പിന്നെയോ സാക്ഷാൽ ഈശോയോട് തന്നെയായിരുന്നു. അങ്ങനെ എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞത് കുമ്പസാരിച്ചപ്പോൾ എന്തോ വലിയൊരു ഭാരം തൻ്റെ മനസ്സിൽ നിന്ന്, തൻ്റെ തലയിൽ നിന്ന്, തൻ്റെ ഹൃദയത്തിൽ നിന്ന് ഇറക്കി വെച്ചതായിട്ട് ടോമിയച്ചന് തോന്നി. ഒരു ഭാരക്കുറവ് അനുഭവപ്പെട്ടു. ടോമിയച്ചൻ കുമ്പസാരമെല്ലാം കഴിഞ്ഞ് നേരെ സക്രാരിക്ക് മുന്നിൽ പോയിരുന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരമണിക്കൂർ അവിടെ ചിലവഴിച്ചു. ഈശോ സക്രാരിയിൽ നിന്ന് തന്നെ നോക്കി വാത്സല്യത്തോടെ തന്നെ നോക്കുന്നതായിട്ടും അനുഗ്രഹിക്കുന്നതായിട്ടും ടോമി അച്ഛൻ അനുഭവപ്പെട്ടു. അപ്പോൾ അതാ സക്രാരിക്കരികിൽ വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാളൻ നിൽക്കുന്നതായിട്ടും ടോമി അച്ഛന് തോന്നി. ടോമി അച്ഛൻ അല്പം ഉറക്കെ തന്നെ ആ പുണ്യവാളനോട് പറഞ്ഞു, കാർലോ അക്യൂട്ടിസ് വിശുദ്ധ പുണ്യാള, ഒത്തിരി നന്ദി മോനെ, ഒത്തിരി നന്ദി. എന്റെ കണ്ണ് തുറപ്പിച്ചതിന്, സ്വർഗം വിട്ട് എന്റെ അടുത്ത് വന്ന് എന്റെ പാപങ്ങളെല്ലാം എന്നോട് പറഞ്ഞെനിക്ക് തന്നതിന്, എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റിയതിന് ഞാൻ നന്ദി പറയുന്നു. മോനെ, എനിക്കൊരു കാര്യം എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. എന്റെ പാപങ്ങൾ സ്വന്തം പാപങ്ങളായി ഏറ്റെടുത്തുകൊണ്ട് ഈശോയ്ക്ക് മുന്നിൽ അത് ഏറ്റുപറഞ്ഞ പുണ്യാള, അങ്ങയുടെ ആത്മീയതയുടെ ആ മിസ്റ്റിസിസം എനിക്ക് മനസ്സിലാകുന്നില്ല. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് അങ്ങ് ജീവിച്ചിരുന്നപ്പോൾ 15 വർഷമേ ജീവിച്ചിരുന്നുള്ളൂ എങ്കിൽ തന്നെയും അങ്ങയുടെ ഓരോ ആത്മീയ പ്രവർത്തനവും ഓരോ മിസ്റ്റിക് അനുഭവമായിരുന്നല്ലോ. തിയോളജി പഠിച്ച, തിയോളജിയിൽ PhD എടുത്ത വൈദഗ്ധരായ വിദഗ്ധരായ പുരോഹിത ശ്രേഷ്ഠന്മാർക്ക് പോലും പിടികിട്ടാത്ത എത്രയോ ആത്മീയ സത്യങ്ങൾ ഈ കൊച്ചു പ്രായത്തിൽ തന്നെ ഈശോയിലൂടെ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചു. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയെപ്പോലെ സ്വർഗീയ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. സ്വർഗത്തിലേക്ക് എത്തുവാനുള്ള വഴി പറഞ്ഞു തന്നു. സ്വർഗത്തിലേക്ക് പോകാനുള്ള ഹൈവേയാണ് ഹോളി യൂക്രിസ്റ്റ് എന്നും ഞങ്ങളെ പഠിപ്പിച്ചു. ഇപ്പോഴത്തെ അവസാനം എന്റെ അടുത്തും വന്ന് എന്നെ പൂർണ്ണമായി വിശുദ്ധീകരിച്ചതിന് ഈശോയെ അങ്ങേക്ക് നന്ദി. കാർലോ അക്യൂട്ടിസ് വിശുദ്ധ അങ്ങേക്കും നന്ദി. മോനെ, എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണമേ. എന്നെപ്പോലുള്ള എല്ലാ വൈദികർക്കും വേണ്ടി വിശുദ്ധ കാർലോ അക്യൂട്ടിസെ പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ മനസ്സിലും ഹൃദയത്തിലും ശരീരത്തിലും വിശുദ്ധിയോടെ ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണമേ. ആ ഹൃദയവിശുദ്ധിയിൽ വിശുദ്ധ കാർലോ അക്യൂട്ടിസ് അങ്ങ് ജീവിച്ചതുപോലെ ഞങ്ങളെയും വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണമേ. 7-ാമത്തെ വയസ്സിൽ ദിവ്യകാരുണ്യം പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചതിന് ശേഷം എല്ലാ ദിവസവും ഒരു ദിവസവും മുടങ്ങാതെ ഈശോയെ സ്വീകരിക്കുവാൻ തയ്യാറെടുത്ത വിശുദ്ധ കാർലോ അക്യൂട്ടിസെ, ഞങ്ങൾക്കും അങ്ങനെ ഈശോയെ യോഗ്യതയോടെ നിത്യവും സ്വീകരിക്കാനുള്ള കൃപ അനുഗ്രഹവും ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണമേ. ഈ ഭൂമിയിലുള്ള എല്ലാ യുവാക്കളെയും, പ്രത്യേകിച്ച് എൻ്റെ ഇടവകയിലുള്ള എല്ലാ കുട്ടികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരെ വിശുദ്ധിയിലും വിനയത്തിലും വളർത്തുവാനുള്ള കൃപ എനിക്ക് തരണമേ. ആമേൻ.